നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് ചേർത്തലയിൽ നിന്നും ശ്യാമള രാജേന്ദ്രൻ അയച്ചതാണ്.
ഞാൻ ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ 21-ാം വാർഡിലാണ് താമസിക്കുന്നത്. 2011 മുതൽ വിധവാ പെൻഷൻ കൈപ്പറ്റി വരികയാണ്. 2023 ജനുവരി മുതൽ പെൻഷൻ തുക 1300 രൂപയേ ലഭിക്കുന്നുള്ളൂ. ബാലൻസ് തുകയായ 300 രൂപയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് അത് കേന്ദ്രവിഹിതമാണ് എന്നും പിന്നീട് ലഭിക്കുമെന്നുമാണ്. തുടർന്ന് ഞാൻ എന്റെ ബാങ്ക് അക്കൗണ്ടും ആധാറും പുതുക്കുകയും KYC update ചെയ്യുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും എനിക്ക് ലഭിക്കാനുള്ള 300 രൂപ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് മുനിസിപ്പാലിറ്റിയിൽ അന്വേഷിക്കുമ്പോൾ യാതൊരുവിധ മറുപടിയും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുമില്ല. ആയതിനാൽ ഈ തുക മുടക്കം കൂടാതെ ലഭിക്കുന്നതിന് ഇനിയും കാലതാമസമുണ്ടാവുമോ?
താങ്കളുടെ കത്തിൽ തന്നെ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം കേന്ദ്രവിഹിതമായ 300 രൂപയാണ് താങ്കൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നിയമവേദി ഇത് സംബന്ധിച്ച താങ്കളുടെ പരാതി തിരുവനന്തപുരത്തുള്ള പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ DBT cell pension വിഭാഗം സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രയുമായി സംസാരിച്ചിരുന്നു. അവർ ഇക്കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്രകാരമാണ്.
ശ്രീമതി ശ്യാമള രാജേന്ദ്രൻ NSAP ഗുണഭോക്താവാണ്. കേന്ദ്രവിഹിതം കൂടി കിട്ടുന്ന ഒരു ഗുണഭോക്താവാണ്. 1300 രൂപ സംസ്ഥാന വിഹിതവും 300 രൂപ കേന്ദ്ര വിഹിതവുമാണ് ശ്രീമതി ശ്യാമള രാജേന്ദ്രന് കിട്ടുന്നത്. അതിൽ 2024 ഒക്ടോബർ വരെയുള്ള പെൻഷൻ തുകയാണ് സർക്കാർ കൈമാറിയിട്ടുള്ളത്. അതിൽ ശ്യാമള രാജേന്ദ്രന് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ 4 മാസത്തെ കേന്ദ്രവിഹിതമാണ് ലഭിക്കാത്തത്. അത് അവരുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 628 അവസാനിക്കുന്ന അക്കൗണ്ട് നമ്പറിലോട്ടാണ് പോകുന്നത്. പക്ഷേ ചില സാങ്കേതികമായ വിഷയങ്ങൾ കാരണം ഉള്ള ഇതുകൊണ്ടാണ് അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് അവർക്ക് തുക ലഭിക്കാത്തതെന്ന് കാണുന്നു. അത് വീണ്ടും വീണ്ടും പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ പുഷ് ചെയ്യുന്ന മുറയ്ക്ക് അവർക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. ചെറിയൊരു കാലതാമസം ഇക്കാര്യത്തിൽ ഉണ്ടാവും.
ഈ മറുപടിയിൽ പറഞ്ഞിരിക്കുന്ന സാങ്കേതിക തകരാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേന്ദ്രത്തിൽ നിന്നും നൽകുന്ന ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഒരു സംവിധാനം കേന്ദ്ര സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അതിൽ കുറെ പേരുടെ ഇത്തരം സഹായങ്ങളെല്ലാം ഒരുമിച്ചാണ് എല്ലാവരുടെ അക്കൗണ്ടിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അതായത് ചിലപ്പോൾ 1000 പേരുടെയോ 2000 പേരുടെയോ ഒരു ലിസ്റ്റായിട്ട് ഒന്നിച്ചാണ് അത്രയും പേരുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റുന്നതിനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി ഈ സംവിധാനം വഴി പണം അയക്കുന്നത്. ഇങ്ങനെ അയക്കുന്ന പണത്തിന്റെ ലിസ്റ്റിൽ ഏതെങ്കിലും ഒരാളുടെ അക്കൗണ്ട് സംബന്ധിച്ച എന്തെങ്കിലും വിവരത്തിൽ ഒരു പോരായ്മയോ തെറ്റോ ഉണ്ടെങ്കിൽ ആ ലിസ്റ്റ് മുഴുവനും തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഈ സംവിധാനത്തിലുണ്ട്. പക്ഷേ അതുകൊണ്ട് പണം കിട്ടില്ല എന്ന് അർത്ഥമാക്കേണ്ടതില്ല. അതിൽ ആരുടെ അക്കൗണ്ടിന്റെ വിവരങ്ങളാണ് തെറ്റിയിരിക്കുന്നത് അല്ലെങ്കിൽ പോരായ്മ ഉള്ളത് എന്ന് മനസ്സിലാക്കി അത് തിരുത്തുന്നതിനുള്ള സംവിധാനവും അവർക്കുണ്ട്. അങ്ങനെ തിരിച്ചു പോകുന്ന പണം വീണ്ടും അവർ തിരുത്തി പുതിയ ലിസ്റ്റായി സമർപ്പിക്കുമ്പോൾ പണം എല്ലാവർക്കും കിട്ടും. പക്ഷേ കുറച്ച് കാലതാമസം ഇതിൽ ഉണ്ടാകാനിടയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനാലാണ് താങ്കളുടെ ഈ തുകയും കിട്ടാൻ വൈകുന്നത് എന്ന് മനസ്സിലാക്കുക. താങ്കളുടെ അക്കൗണ്ടിന്റെ വിവരമോ മറ്റോ തെറ്റായിരിക്കണം എന്നില്ല. ആരുടെയെങ്കിലും ഒരാളുടെ അക്കൗണ്ടിന്റെ വിവരങ്ങളോ അല്ലെങ്കിൽ വിശദാംശങ്ങളോ ഈ ലിസ്റ്റിൽ തെറ്റായി കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാം എന്നുള്ളതാണ് നിയമവേദിയുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. താങ്കൾക്കുള്ള തുക വൈകാതെ തന്നെ കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇതിൽ കുറെ ചോദ്യങ്ങളാണ് ഈ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. എളമക്കരയിൽ നിന്നും അംബികാദേവിയാണ് ഈ പരാതി അയച്ചിരിക്കുന്നത്.
എന്റെ ഭർത്താവിന്റെ അച്ഛന് അച്ഛന്റെ അമ്മയിൽ നിന്ന് ഇഷ്ടദാനമായി 30 സെന്റ് സ്ഥലം ലഭിച്ചിരുന്നു. ഭർത്താവിന്റെ അച്ഛൻ മരിക്കുന്നത് വരെ ഭാര്യയ്ക്കും 3 മക്കൾക്കുമുള്ള അവകാശം വിൽപത്രം എഴുതി വെക്കുകയോ ഭാഗം വെക്കുകയോ ചെയ്തിരുന്നില്ല. പിൽക്കാലത്ത് എന്റെ ഭർത്താവിന്റെ അച്ഛന്റെ അമ്മയും മരണപ്പെട്ടു. അതിനുശേഷം എന്റെ ഭർത്താവിന്റെ അമ്മ ഭർത്താവിന്റെ സഹോദരിയുടെ അടുക്കൽ ചെന്ന് ഇഷ്ടദാനമായി ലഭിച്ച വസ്തുവിന്റെ 1/4 അമ്മയ്ക്ക് വേണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും അമ്മയുടെ പേരിലും ഇല്ലാത്ത വസ്തുവായതിനാൽ സഹോദരിയുടെ 9 മക്കളിൽ ഒരു മകന്റെ പേരിൽ നിങ്ങൾക്കുള്ള ഓഹരി എഴുതിക്കൊടുത്താൽ അത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് അമ്മയുടെ ഒരു ഓഹരി അവരുടെ ഇഷ്ടദാനമായി എഴുതിച്ച് 2006 രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഇഷ്ടദാനം രജിസ്റ്റർ ചെയ്തത് ശരിയല്ല എന്ന് മനസ്സിലായതിനെ തുടർന്ന് 2009 ഇഷ്ടദാനം റദ്ദു ചെയ്യുകയും ചെയ്തു. ഇഷ്ടദാനം രജിസ്റ്റർ ചെയ്തത് റദ്ദു ചെയ്തത് എന്നറിയിക്കാനായി ഒരു അഭിഭാഷകന്റെ അഭിപ്രായത്തോടുകൂടി കോടതിയിൽ ഒരു കേസും ഫയൽ ചെയ്തു. എന്നാൽ എതിർ വക്കീലിന്റെ സ്വാധീനത്തിൽ ഈ റദ്ദാക്കിയ ആധാരം കോർട്ടിൽ ഹാജരാക്കാനായില്ല. തുടർന്ന് കേസ് തോൽക്കുകയാണ് ഉണ്ടായത്. 2012 ഹൈക്കോടതിയിൽ അപ്പീൽ പോവുകയുണ്ടായി. ഈ റദ്ദാക്കിയ ആധാരം കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞിട്ടും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. 2015 മുതൽ കേസ് പെൻഡിംഗ് ആണ്. ഇപ്പോൾ എന്റെ ഭർത്താവിന്റെ അമ്മ മരണപ്പെട്ടു. 2024 ജൂണിൽ എതിർഭാഗം വക്കീൽ ഈ വീടിന്റെ ഗേറ്റ് ലോക്ക് ചെയ്തു പോകുകയാണ് ഉണ്ടായത്. ഈയിടയ്ക്ക് വസ്തുവിന്റെ കുടിക്കിട സർട്ടിഫിക്കറ്റ് എടുത്തു നോക്കിയപ്പോൾ അച്ഛന്റെ പേരിൽ തന്നെയാണ് ഈ വസ്തുവെന്ന് മനസ്സിലായി. ഈ വസ്തുവിന്റെ റദ്ദു ചെയ്ത ആധാരം കോടതിയിൽ ഹാജരാക്കണം. കൂടാതെ ഭർത്താവിന്റെ അമ്മയുടെ മരണ സർട്ടിഫിക്കറ്റും കോടതിയിൽ കൊടുക്കണം. കൂടാതെ ഈ കേസിൽ കക്ഷി ചേരുകയും വേണം. ECയും സബ്മിറ്റ് ചെയ്യണം. ഇതെല്ലാം നേരിട്ട് കോടതിയിൽ കൊടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഒരു വക്കീൽ വഴിയാണോ ഇതെല്ലാം ചെയ്യേണ്ടത്? ഇതിന് ഞങ്ങൾ എന്തൊക്കെ നിയമ നടപടികളാണ് സ്വീകരിക്കേണ്ടത്?
സ്വത്ത് സംബന്ധിച്ച ഈ പരാതിക്ക് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകുന്ന ഉപദേശം ഇനി കേൾക്കാം.
ഈ പരാതിയിൽ പറയുന്നതനുസരിച്ച് RFA അഥവാ റെഗുലർ ഫസ്റ്റ് അപ്പീൽ ഹൈക്കോടതിയിൽ ഇപ്പോൾ പെൻഡിംഗ് ആണ്. ആ നിലവിലിരിക്കുന്ന കേസിൽ കക്ഷി ചേരാൻ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഈ അപേക്ഷ അനുവദിക്കുന്ന മുറയ്ക്ക് നിങ്ങൾ ഈ പരാതിയിൽ പറയുന്ന രേഖകളൊക്കെ കോടതിയിൽ ഹാജരാക്കാനും സാധിക്കും. കക്ഷി ചേർന്നാൽ മാത്രമേ ഈ രേഖകൾ ഹാജരാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഒരു അഭിഭാഷകൻ മുഖേനയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പാർട്ടി ഇൻ പേഴ്സണായോ ചെയ്യാവുന്നതാണ്. കേസിൽ ഇങ്ങനെ കക്ഷി ചേർന്നാൽ മാത്രമേ രേഖകൾ ഹാജരാക്കാൻ സാധിക്കുകയുള്ളൂ. സ്വന്തമായി കേസ് നടത്തുന്നതിൽ പ്രസ്താവനകൾ തയ്യാറാക്കുന്നതിനും വാദിക്കുന്നതിനും മറ്റും നിയമപരമായ അറിവ് ആവശ്യമാണ്. ഇന്ത്യയിലെ നിയമപ്രകാരം ഒരാൾക്ക് നേരിട്ട് അഥവാ പാർട്ടി ഇൻ പേഴ്സണായി സിവിൽ കേസുകളും ക്രിമിനൽ കേസുകളും നടത്താവുന്നതാണ്. നേരിട്ട് നടത്തുമ്പോൾ അഭിഭാഷകർക്കുള്ള നടത്തിപ്പ് പരിചയം നിങ്ങൾക്കില്ലാത്തതിനാൽ നിയമപരമായ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളും ഉപദേശങ്ങളുമെല്ലാം കോടതിയിലെ രജിസ്ട്രിയിൽ നിന്നും തീർച്ചയായും ലഭിക്കുന്നതാണ്. ഹൈക്കോടതിയിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന കേസായതുകൊണ്ട് കേസിൻ്റെ മെറിറ്റ്സിനെ പറ്റി കൂടുതൽ പറയുന്നത് ഈ അവസരത്തിൽ ഉചിതമല്ല.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് ഇടപ്പള്ളി ടോളിൽ നിന്നും സോമൻ ആർ.
രണ്ട് തവണകളായി ഞാൻ ഉന്നയിച്ച സംശയങ്ങൾക്ക് നിയമവേദിയിൽ കൂടി വ്യക്തമായ മാർഗനിർദ്ദേശം ലഭിക്കുകയുണ്ടായി. അതിന് ആദ്യമേ തന്നെ നിയമവേദിയോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ മറ്റൊരു പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിക്കണമെന്നാണ് ഈ കത്തിലൂടെ പരാതിക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാര്യം ഇപ്രകാരമാണ്. എനിക്ക് കളമശ്ശേരിയിൽ സൈഡ് റോഡിൽ നിന്നും 100 അടി മാറി 11 സെന്റ് സ്ഥലമുണ്ട്. റോഡിൽ നിന്നും ഏകദേശം 11 അടി ഉയരത്തിലാണ് ഈ സ്ഥലം. എന്റെ പുരയിടത്തിലേക്ക് കയറുവാൻ 8 അടി വീതിയിൽ എനിക്ക് സ്വന്തമായി വഴിയുമുണ്ട്. എന്റെ പുരയിടത്തിന്റെ മുൻവശത്ത് ഇതേ പൊക്കത്തിൽ അയൽവാസിക്ക് 20 സെന്റ് സ്ഥലവും വീടുമുണ്ട്. അയൽവാസി എന്റെ അറിവില്ലാതെ എന്റെ അതിർത്തിയോട് ചേർന്ന് 8 അടി താഴ്ചയിൽ മണ്ണെടുക്കുകയുണ്ടായി. ഇപ്പോൾ എന്റെ പുരയിടം അയൽവാസിയുടെ പുരയിടത്തേക്കാൾ 8 അടി ഉയരത്തിലാണ്. അതിനാൽ തന്നെ എന്റെ പുരയിടത്തിലെ മണ്ണിടിയുവാൻ സാധ്യതയുണ്ട്. എനിക്കറിയേണ്ട കാര്യങ്ങൾ ഇപ്രകാരമാണ്. എന്റെ പുരയിടത്തിന്റെ സംരക്ഷണത്തിനായി അയൽവാസിയോട് ഒരു സംരക്ഷണ ഭിത്തി കെട്ടിത്തരുവാൻ ആവശ്യപ്പെടാൻ എനിക്ക് സാധിക്കുമോ? ഞാൻ അപ്രകാരം ആവശ്യപ്പെട്ടാൽ അയൽവാസി അതിന് തയ്യാറായില്ല എങ്കിൽ എന്ത് നിയമ നടപടിയാണ് ഞാൻ സ്വീകരിക്കേണ്ടത്?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന നിയമോപദേശത്തിന് മറുപടി നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ രമേഷ് കടുവനാപ്പറമ്പിലാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഈ കത്തിലെ വിഷയം: ചോദ്യകർത്താവിന്റെ പുരയിടത്തിനോട് ചേർന്നുള്ള ഭൂമിയിൽ നിന്നും അയൽവാസി തന്റെ അറിവോ സമ്മതമോ കൂടാതെ 8 അടി താഴ്ചയിൽ മണ്ണ് നീക്കം ചെയ്തു എന്നതും ചോദ്യകർത്താവിന്റെ പുരയിടത്തിൽ നിന്നും മണ്ണിടിയാനുള്ള സാധ്യതയുമാണ്. കത്തിൽ ഒന്നാമതായി ചോദിച്ചിരിക്കുന്നത് ചോദ്യകർത്താവിന്റെ പുരയിടത്തിന്റെ സംരക്ഷണത്തിനായി സുരക്ഷാഭിത്തി കെട്ടി നൽകുവാൻ അയൽവാസിയോട് ആവശ്യപ്പെടാമോ എന്നതാണ്. തീർച്ചയായും സുരക്ഷാഭിത്തി കെട്ടി നൽകുവാൻ അയൽവാസിയോട് ആവശ്യപ്പെടാവുന്നതാണ്. കത്ത് വായിച്ചതിൽ നിന്നും വ്യക്തമാവുന്നത് മൈനിങ് നിയമത്തിൽ പ്രതിപാദിക്കുന്ന യാതൊരുവിധ നിബന്ധനകളോ വ്യവസ്ഥകളോ പാലിക്കാതെയാണ് അയൽവാസി മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നത് എന്നാണ്. ഈ കത്തിൽ അയൽവാസി എന്താവശ്യത്തിനാണ് മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമല്ല. എങ്കിൽ കൂടി ഓർഡിനറി എർത്തിനെ ധാതുവായിട്ടാണ് കണക്കാക്കുന്നത്. സർക്കാർ പ്രോപ്പർട്ടിയാണ്. പരിമിതമായ അളവിൽ മാത്രമേ മണ്ണ് വെട്ടിയെടുക്കാവൂ. 3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിട നിർമ്മാണത്തിന് അല്ലാതെ മണ്ണ് വെട്ടിയാൽ അതിന്റെ റോയൽറ്റി സർക്കാരിൽ നൽകണം. എന്താവശ്യത്തിനാണെങ്കിലും മണ്ണ് നീക്കം ചെയ്യപ്പെടുന്ന വസ്തുവിനോട് ചേർന്നുള്ള ഭൂവുടമയെ അറിയിക്കേണ്ടതും മണ്ണ് നീക്കം ചെയ്യുന്നതിന് സമ്മതം വാങ്ങേണ്ടതും അനിവാര്യമാണ്. മണ്ണ് നീക്കം ചെയ്യുമ്പോൾ 1.5 മീറ്ററിനേക്കാൾ ഉയരം വരുന്ന ഒരു തിട്ട രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് സുരക്ഷാ ഭിത്തി കെട്ടി ബലപ്പെടുത്തിയിരിക്കണം എന്നതാണ് നിയമം. ഈ കേസിൽ 8 അടിയോളം ഉയരത്തിൽ തിട്ട രൂപപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ സുരക്ഷാ ഭിത്തി കെട്ടി നൽകുവാൻ നിയമപരമായി തന്നെ അയൽവാസി ബാധ്യസ്ഥനാണ്. അയൽവാസിയുടെ വസ്തുവിൽ തന്നെയാണ് ഇത് കെട്ടേണ്ടതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ചോദ്യകർത്താവിന്റെ വസ്തുവിലല്ല. സുരക്ഷാ ഭിത്തി കെട്ടി നൽകുവാൻ ആവശ്യപ്പെട്ടിട്ടും അയൽവാസി അത് കൂട്ടാക്കാതെ ഇരുന്നാൽ എന്താണ് പരിഹാരമെന്നാണ് രണ്ടാമതായി ചോദ്യകർത്താവ് ചോദിച്ചിരിക്കുന്നത്. സിവിൽ കോടതിയിൽ ലാറ്ററൽ സപ്പോർട്ടിന് സ്യൂട്ട് ഫയൽ ചെയ്ത് ഇഞ്ചക്ഷൻ വാങ്ങാവുന്നതാണ്. കോടതി മുഖേന പൂർവ്വസ്ഥിതി സ്ഥാപിച്ചു നൽകുന്നതിനോ സുരക്ഷാ ഭിത്തി കെട്ടി നൽകുന്നതിനോ അയൽവാസിയോട് ആവശ്യപ്പെടാവുന്നതുമാണ്. കൂടാതെ പറഞ്ഞ കാര്യങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് അനധികൃതമായി മണ്ണ് നീക്കം ചെയ്തത് ചൂണ്ടിക്കാണിച്ച് മൈനിങ് ആൻഡ് ജിയോളജിയിൽ ഒരു പരാതിയും നൽകാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് EK Sasidharan കുറുപ്പമ്പടിയിൽ നിന്നും.
ഞാൻ 1983 ഡിസംബർ മാസത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്നും 21 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുകയും 1985 മുതൽ SBTയിൽ ക്ലർക്കായി ചേരുകയും ചെയ്തു. 2005 ജനുവരി മാസത്തിൽ 60 വയസ്സ് തികഞ്ഞതിനാൽ അവിടെ നിന്നും വിരമിച്ചു. ഇപ്പോൾ എനിക്ക് 80 വയസ്സുണ്ട്. അന്ന് കോൺട്രിബ്യൂട്ടറി പ്രൊവിഡന്റ് ഫണ്ടായിരുന്നു ഞാൻ എടുത്തിരുന്നത്. യൂണിയൻ നേതാക്കൾ പറഞ്ഞതുകൊണ്ടായിരുന്നു ഇത് ഞാൻ എടുത്തത്. പെൻഷൻ ഓപ്ഷൻ നൽകിയില്ല. എന്നാൽ വിരമിച്ച ശേഷം പെൻഷനാണ് നല്ലതെന്ന് അതേ യൂണിയൻകാർ പറയുകയുണ്ടായി. എന്നാൽ പെൻഷൻ ഓപ്ഷന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ സമയം കഴിഞ്ഞതിനാൽ പെൻഷൻ ഓപ്ഷൻ അപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് SBT SBIയുമായി ലയിച്ചു. എനിക്ക് റിട്ടയർഡ് സ്റ്റാഫ് എന്ന പരിഗണനയിൽ എല്ലാ ആനുകൂല്യങ്ങളും 2024 ഒക്ടോബർ മാസം വരെ ലഭിച്ചിരുന്നു. പ്രധാനമായും 1% പലിശ നിക്ഷേപത്തിന് കൂടുതൽ ലഭിക്കുന്ന കാര്യമാണ്. കൂടാതെ മറ്റാനുകൂല്യങ്ങളും വിരമിച്ച ജീവനക്കാർക്ക് നൽകുന്നുണ്ട്. 2024 നവംബറിൽ ഒരു നിക്ഷേപം പുതുക്കിയപ്പോൾ റിട്ടയർഡ് സ്റ്റാഫ് എന്ന പരിഗണന നൽകിയില്ല. തുടർന്ന് SBI Perumbavoor, SBI Kuruppampady എന്നീ ബ്രാഞ്ചുകളിലെ മാനേജർമാരുമായി ഇക്കാര്യം സംസാരിച്ചപ്പോൾ പെൻഷൻ വാങ്ങാത്തതുകൊണ്ടാണ് സ്റ്റാഫ് പരിഗണന നൽകാത്തത് എന്നറിയാൻ കഴിഞ്ഞു. തുടർന്ന് ഇക്കാര്യം മേലധികാരികളുമായി സംസാരിക്കുകയും ഇമെയിൽ വഴി അറിയിക്കുകയും ചെയ്തതാണ്. എന്നാൽ നാളിതുവരെയായിട്ടും വ്യക്തമായ മറുപടി ലഭിച്ചില്ല. തുടർന്ന് ബ്രാഞ്ചിലെ മാനേജർമാർ പറഞ്ഞതനുസരിച്ച് 2024 ഡിസംബർ മാസത്തിൽ എറണാകുളം മറൈൻ ഡ്രൈവിലുള്ള SBI administrative ഓഫീസിലെ ചീഫ് മാനേജർ ഹ്യൂമൻ റിസോഴ്സിന് ഒരു കത്ത് ഞാൻ അയച്ചിരുന്നു. അതിനും ഇതുവരെ മറുപടി ലഭിച്ചില്ല. ബാങ്കിൽ നിന്നും വിരമിച്ച ശേഷം പെൻഷൻ വാങ്ങാതിരുന്നിട്ടും 20 വർഷമായി ലഭിച്ചിരുന്ന റിട്ടയർഡ് സ്റ്റാഫ് എന്ന പരിഗണന പെട്ടെന്ന് നിഷേധിച്ചതിന്റെ കാരണം എനിക്കറിയില്ല. വിരമിച്ച ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പെൻഷൻ വാങ്ങണമെന്നതാണോ പുതിയ മാനദണ്ഡം? പെൻഷൻ വാങ്ങാത്തവർക്ക് 7 അക്ക നമ്പർ നൽകിയിട്ടുണ്ട്. എനിക്ക് SBTയിൽ നിന്നും ലഭിച്ചത് 6 അക്ക നമ്പറാണ്. അതും അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാരണമാണ്. അതിന് ഞാൻ ഉത്തരവാദിയല്ല. ആയതിനാൽ ഇതിനൊരു പരിഹാരം എന്താണ്?
താങ്കൾ നടത്തിയ നിക്ഷേപത്തിന് സ്റ്റാഫ് എന്ന അംഗീകാരത്തോടെയുള്ള ആനുകൂല്യം നൽകിയില്ല എന്നുള്ളതാണ് ഒരു പരാതി താങ്കൾ സൂചിപ്പിച്ചിരിക്കുന്നത്. നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് തീർപ്പാക്കുന്നതിന് ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ എന്നുള്ള സംവിധാനം നിലവിലുണ്ട്. ബാങ്കുമായുള്ള ഏത് ഇടപാടിനും നിങ്ങൾക്ക് ഒരു പരാതി ഉണ്ടെങ്കിൽ ബാങ്കിംഗ് ഓംബുഡ്സ്മാന് പരാതി നൽകാം എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ തിരുവനന്തപുരത്തുള്ള RBI ഓഫീസിലാണ് ഉള്ളത്. നിങ്ങൾക്ക് ഈ പരാതി ആദ്യം ബാങ്കിംഗ് ഓംബുഡ്സ്മാന് നൽകാം. Banking ombudsman, Reserve Bank of India building, Bakery Junction, Thiruvananthapuram എന്ന വിലാസത്തിൽ ഇത് അയച്ചാൽ മതി. ഓൺലൈനായും പരാതി നൽകാം എന്നാണ് മനസ്സിലാക്കുന്നത്. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമാകുന്നതാണ്. ഇനി മറ്റൊരു നിയമവശമുള്ളത്, ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ബാങ്കുമായി സംബന്ധിച്ച കാര്യത്തിന് ബാങ്കിനെ സമീപിച്ചിട്ടും ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് താങ്കൾക്ക് മറുപടി തൃപ്തികരമായ രീതിയിൽ ലഭിച്ചില്ല എന്നുള്ളത് കാണുന്നുണ്ട്. ചില കത്തുകൾക്ക് മറുപടിയേ ലഭിച്ചില്ല എന്നുകൂടി താങ്കൾ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത്തരം സാഹചര്യത്തിൽ താങ്കൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതിനായി ഹൈക്കോടതി അഭിഭാഷക അഞ്ജന കണ്ണത്തിനെയാണ് ഞങ്ങൾ സമീപിച്ചത്. അവർ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
പരാതിക്കാരൻ 2005 ജനുവരി മാസം SBTയിൽ നിന്നും ക്ലർക്കായി വിരമിച്ച വ്യക്തിയാണെന്ന് മനസ്സിലാകുന്നു. കോൺട്രിബ്യൂട്ടറി പെൻഷൻ ഫണ്ട് സ്കീം ആയിരുന്നതുകൊണ്ട് പെൻഷന് ഓപ്ഷൻ നൽകിയിരുന്നില്ല. പിന്നീട് ഇദ്ദേഹം പെൻഷൻ റീ ഓപ്ഷനു വേണ്ടി അപേക്ഷിക്കുവാൻ ശ്രമിക്കുകയുണ്ടായി. പക്ഷേ റീ ഓപ്ഷനുള്ള സമയം കഴിഞ്ഞതായും മനസ്സിലാക്കുന്നു. 2024 നവംബറിൽ ഒരു നിക്ഷേപം പുതുക്കിയപ്പോൾ റിട്ടയർഡ് സ്റ്റാഫിനുള്ള പരിഗണന ലഭിച്ചിട്ടില്ല എന്നതും കാണുന്നു. പിന്നീട് ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പെൻഷൻ വാങ്ങാത്തതുകൊണ്ടാണ് സ്റ്റാഫ് പരിഗണന ലഭിക്കാത്തത് എന്ന് അറിയുവാൻ സാധിച്ചു. ഇദ്ദേഹം ഇക്കാര്യം മേലാധികാരികളെ അറിയിക്കുകയും ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ നൽകുകയും ചെയ്തു. പക്ഷേ നാളിതുവരെ യാതൊരു കമ്മ്യൂണിക്കേഷനും അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയതായി കാണുന്നില്ല. 18/12/2024 താങ്കൾ ചീഫ് മാനേജർ ഹ്യൂമൻ റിസോഴ്സസ് മുൻപാകെ ഒരു അപേക്ഷ സമർപ്പിച്ചതായും കാണുന്നു. ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ താങ്കൾക്ക് ചെയ്യാവുന്നത് സിവിൽ കോടതി മുൻപാകെ ഒരു സിവിൽ കേസ് കൊടുക്കാവുന്നതാണ്. അതായത് ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുൻസിഫ് കോടതി മുൻപാകെ ഒരു സൂട്ട് ഫോർ മാൻഡേറ്ററി ഇൻജങ്ഷൻ സമർപ്പിക്കാവുന്നതാണ്. സിവിൽ കോടതി നടപടിക്രമങ്ങൾക്ക് സമയകാലാവധി കൂടുതൽ എടുക്കുന്നതിനാൽ 18/12/2024 താങ്കൾ സമർപ്പിച്ച അപേക്ഷ പരിഗണിക്കുന്നില്ല എന്നു കാണിച്ച് ചീഫ് മാനേജറുടെ മേലാധികാരിക്ക് ഒരു പരാതി കൂടെ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ സർവീസ് ഡീറ്റെയിൽസും സാലറി ഡീറ്റെയിൽസും മറ്റും കത്തിൽ നിന്നും വിശദമാകുന്നില്ല. ഈ സാഹചര്യത്തിൽ സൂട്ട് ഫയൽ ചെയ്യുമ്പോൾ താങ്കൾ പറഞ്ഞ സാലറി ഡീറ്റെയിൽസും സർവീസ് റെക്കോർഡ്സും വ്യക്തമായി വിശദമായി അവലോകനം ചെയ്തതിനു ശേഷം മാത്രം തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അവസാന പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് MM Ibrahim, Valayanchirangara.
എനിക്കിപ്പോൾ 65 വയസ്സും ഭാര്യയ്ക്ക് 62 വയസ്സുമുണ്ട്. ഞങ്ങൾക്ക് രണ്ടാൺമക്കളാണുള്ളത്. അവർ വേറെയാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ മക്കളുമായി സംസാരിക്കുന്നതിന് ഒരു ചെറിയ ഫോൺ മാത്രമാണ് ഞങ്ങൾക്ക് ഉള്ളത്. ആദ്യമെല്ലാം 10 രൂപയ്ക്കാണ് ചാർജ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ ചാർജ് ചെയ്യുന്നത് 200 രൂപയ്ക്കാണ്. അത് 28 ദിവസം വരെ ഉപയോഗിക്കാമെന്നാണ് കടക്കാരൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ ഞങ്ങൾ 5 രൂപയ്ക്കോ 10 രൂപയ്ക്കോ മാത്രമേ ഒരു മാസം വിളിക്കാറുള്ളൂ. ഞങ്ങൾ 200 രൂപയ്ക്ക് ചാർജ് ചെയ്താലും 5 രൂപയ്ക്കും 10 രൂപയ്ക്കും മാത്രം വിളിക്കുമ്പോൾ ബാക്കി തുക അവരുടെ കയ്യിൽ തന്നെയല്ലേ ഉള്ളത്. അതുകൊണ്ട് 28 ദിവസം കഴിഞ്ഞ് കട്ട് ചെയ്യുന്നത് അനീതിയല്ലേ? ബാക്കി തുകയ്ക്ക് കൂടി ഞങ്ങളെ ഫോൺ വിളിക്കാൻ അനുവദിക്കേണ്ടതല്ലേ? ഇതിനെന്തെങ്കിലും നിയമപരമായി ചെയ്യുവാൻ സാധിക്കുമോ?
താങ്കൾ കത്തിൽ സൂചിപ്പിച്ച പോലെ 28 ദിവസം വിളിക്കാൻ വേണ്ടിയാണ് 200 രൂപ കൊടുത്ത് റീചാർജ് ചെയ്യുന്നത്. പക്ഷേ അതിൽ കുറഞ്ഞ തുകയ്ക്കുള്ള കോളുകൾ മാത്രമേ താങ്കൾ ചെയ്യുന്നുള്ളൂ എന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ബാക്കി തുക കമ്പനിയുടെ കയ്യിലിരിക്കുമ്പോൾ ഇനിയും ഞങ്ങൾക്ക് വിളിച്ചുകൂടെ എന്നാണ് താങ്കളുടെ ചോദ്യം. പക്ഷേ നിയമപരമായി നോക്കുമ്പോൾ 28 ദിവസത്തേക്കാണ് നിങ്ങൾ കണക്ഷൻ എടുത്തിരിക്കുന്നത്. ആ 28 ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ കണക്ഷൻ വാലിഡ് അല്ലാതെ ആയി തീരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പദ്ധതി പ്രകാരമാണ് താങ്കൾ കണക്ഷൻ എടുത്തിരിക്കുന്നത് എന്നതുകൊണ്ടാണ് 28 ദിവസം കഴിഞ്ഞാൽ വീണ്ടും താങ്കൾ ചാർജ് ചെയ്യേണ്ടതായി വരുന്നത്. 28 ദിവസം 200 രൂപ വരെ കോളുകൾ വിളിക്കാം എന്ന് വേണം മനസ്സിലാക്കാൻ. അത് വിളിച്ചില്ല എങ്കിൽ ബാക്കി തുക നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ആണ് ഈ കമ്പനി ഈ സ്കീം ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ മൊബൈൽ ഫോൺ കമ്പനികൾക്കും പ്രത്യേക തരത്തിലുള്ള സംവിധാനങ്ങളും പ്ലാനുകളും റീചാർജ് ചെയ്യുന്നതിനായിട്ടുണ്ട്. അത്തരം പ്ലാനുകളിൽ ഏതെങ്കിലും താങ്കൾക്ക് അനുയോജ്യമായത് തെരഞ്ഞെടുത്ത് ഇങ്ങനെ നഷ്ടം വരാത്ത രീതിയിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് നിയമവേദിക്ക് താങ്കളോട് പറയാനുള്ളത്. അതായത് പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് ഇങ്ങനെയൊക്കെയുള്ള കണക്ഷൻ രീതികളുണ്ട്. താങ്കളുടെ കത്തിൽ നിന്നും മനസ്സിലാവുന്ന കാര്യം താങ്കളുടെ ഒരു പ്രീപെയ്ഡ് കണക്ഷൻ ആയിരിക്കും എന്നുള്ളതാണ്. അതായത് പൈസ നേരത്തെ അടച്ച് അത് ഇത്ര ദിവസത്തേക്കാണ് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ള രീതിയിലുള്ള കണക്ഷനാണ് പ്രീപെയ്ഡ് കണക്ഷൻ എന്ന് പറയുന്നത്. അതായത് പൈസ മുൻകൂറായി അടയ്ക്കുന്ന രീതി. ഏതായാലും താങ്കളുടെ മക്കളുമായി സംസാരിച്ച് നല്ല ഒരു കണക്ഷൻ, അതായത് താങ്കൾക്ക് നഷ്ടമില്ലാത്ത രീതിയിലുള്ളൊരു കണക്ഷൻ എടുക്കുക എന്നുള്ളത് മാത്രമേ നിയമവേദിക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നുള്ളൂ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി.പി. രാജേഷ്. സഹായം നീതി എം.എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.